നമസ്കാരം. മുതിർന്ന സിവിൽ സർവീസ് ഉദ്യോഗസ്ഥന്മാർക്കിടയിലെ ഭിന്നതയെക്കുറിച്ച് ഞാൻ പല വാർത്തകളും കഴിഞ്ഞ ദിവസങ്ങളിൽ ചെയ്തിട്ടുണ്ട്. പ്രശാന്ത് ബ്രോ എന്നറിയപ്പെടുന്ന നമ്മുടെ കളക്ടർ ബ്രോ ഇപ്പോൾ സസ്പെൻഷനിലാണ്. അദ്ദേഹവും മുതിർന്ന IAS-കാരനായ ഡോക്ടർ ജയതിലകും തമ്മിലുള്ള ഭിന്നത, അതിൻ്റെ പേരിൽ ജയതിലകിനെതിരെ അദ്ദേഹം ഉന്നയിച്ച ആരോപണങ്ങൾ, ജയതിലകുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന അഴിമതി അടക്കമുള്ള ആരോപണങ്ങളൊക്കെ പൊതുസമൂഹം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പല പുതിയ വിവരങ്ങളും പലപ്പോഴും ലഭിക്കാറുണ്ട്. ചിലതൊക്കെ കൊടുക്കണോ വേണ്ടയോ എന്ന ആശങ്ക എനിക്കുണ്ട്. കാരണം ഡോക്ടർ ജയതിലകിനെ ഒറ്റ തിരിഞ്ഞ് എന്തോ വൈരാഗ്യബുദ്ധിയോടെ ആക്രമിക്കുകയാണോ എന്ന് മറുനാടൻ്റെ പ്രേക്ഷകർക്ക് തോന്നിയാൽ എന്തു ചെയ്യും എന്ന ആശങ്ക കൊണ്ടാണ് പലപ്പോഴും പല വിഷയങ്ങളും ഫോളോ അപ്പ് ഇല്ലാത്തത് എന്തേ എന്ന് പലരും ചോദിക്കുന്നതിൻ്റെ കാരണം അതാണ്. നമ്മൾ ഒരാളെക്കുറിച്ച് നിരന്തരം വാർത്ത ചെയ്തുകൊണ്ടിരുന്നാൽ നമുക്കെന്തോ വിരോധമുണ്ടെന്ന് ചിലപ്പോഴെങ്കിലും ചില പ്രേക്ഷകർക്ക് സംശയം തോന്നാം. ബോബി ചെമ്മണ്ണൂരിനെ കുറിച്ച് ഞാൻ ധാരാളം വാർത്തകൾ കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ കഴിഞ്ഞ കുറേ കാലമേ കൊടുക്കാത്തപ്പോൾ ചിലരൊക്കെ എന്നോട് ചോദിക്കും, ബോബിയുമായി എന്താ സെറ്റിലായോ എന്ന്. വാസ്തവത്തിൽ നിരന്തരം ഒരാളെക്കുറിച്ച് കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ പ്രേക്ഷകർ എന്ത് കരുതും എന്ന് കരുതി വളരെ പ്രധാനപ്പെട്ട എന്തെങ്കിലും സംഭവം ഉണ്ടെങ്കിൽ കൊടുക്കാം എന്ന് വയ്ക്കുന്നതാണ്. അതുകൊണ്ട് ഡോക്ടർ ജയതിലകിനെ കുറിച്ചുള്ള പുതിയ വാർത്ത കൊടുക്കേണ്ടതില്ല എന്ന് ചിന്തിച്ചിരുന്നപ്പോഴാണ് അതിന് മറ്റൊരു എലമെന്റ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ഡോക്ടർ ജയതിലകുമായി ബന്ധപ്പെട്ട് പുറത്തു വന്ന വിവരാവകാശ രേഖ വ്യക്തമാക്കുന്നത് സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ നമുക്ക് താങ്ങാൻ കഴിയാത്ത ശമ്പളത്തെക്കുറിച്ചുള്ള കഥയാണ്. ഡോക്ടർ Jayathilak ഒരു അഡീഷണൽ chief secretary റാങ്കിൽ ജോലി ചെയ്യുന്ന ആളാണ്. അദ്ദേഹത്തിന് ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളും ഏതാണ്ട് 5 ലക്ഷത്തോളം ഉണ്ട് എന്ന് വ്യക്തമാക്കുന്നു. ഞാൻ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥന്മാരുമായി സംസാരിച്ച് സ്ഥിരപ്പെടുത്തിയതാണ്. അവരുടെ ശമ്പളം ബേസിക് പേ എന്നൊക്കെ പറയുന്നതിനപ്പുറത്തേക്ക് മറ്റാനുകൂല്യങ്ങളുണ്ട്. ഈ 5 ലക്ഷം രൂപ ശമ്പളം കൈപ്പറ്റുന്ന ഒരു IAS-കാരൻ, ഒരു മുതിർന്ന IAS-കാരൻ എത്ര രൂപയുടെ പണിയെടുക്കുന്നുണ്ട്? വാസ്തവത്തിൽ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥന്മാർക്ക് കൂടുതൽ ശമ്പളം കൊടുക്കണം എന്ന് ശഠിക്കുന്ന ആളാണ് ഞാൻ. കാരണം ആത്മാർത്ഥതയുള്ള സത്യസന്ധരായ ഉദ്യോഗസ്ഥന്മാർ രാവും പകലും പണിയെടുത്താലേ അവരുടെ ഫയൽ നീങ്ങൂ. സ്വർണ്ണക്കടത്തിൽ പ്രതിയായി ജയിലിലാവുകയും ഇപ്പോൾ റിട്ടയർ ചെയ്ത് വീട്ടിലിരിക്കുകയും ചെയ്യുന്ന ശിവശങ്കരൻ, അദ്ദേഹം വളരെ കഠിന പ്രയത്നം ചെയ്യുന്നൊരു ഉദ്യോഗസ്ഥനായിരുന്നു. രാവിലെ 8 മണിക്ക് ഓഫീസിലെത്തിയാൽ അദ്ദേഹം രാത്രി 10 മണിക്ക് പോകുമായിരുന്നു. അങ്ങനെ പണിയെടുക്കുന്ന ഒരുപാട് ഉദ്യോഗസ്ഥരുണ്ട്. പണിയെടുക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അവർക്ക് അത്രയും സമയം വേണ്ടിവരും. എങ്കിൽ മാത്രമേ അവർക്ക് ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്വം പൂർത്തിയാക്കാൻ കഴിയൂ. എന്നാൽ ഒരു മുതിർന്ന IAS-കാരൻ ആ പണി വേണ്ടതുപോലെ എടുത്തില്ലെങ്കിൽ, അയാൾ കൃത്യം 10 മണിക്ക് വന്ന് 5 മണിക്ക് പോയാൽ, അയാൾ അവധിയെടുത്ത് വീട്ടിലിരുന്നാൽ ഇതൊന്നും ചോദ്യം ചെയ്യാൻ പറ്റുന്ന സാഹചര്യമോ സമ്പ്രദായമോ നമുക്കില്ല. ഡോക്ടർ ജയതിലകിന്റെ ഹാജരുമായി ബന്ധപ്പെട്ട് പുറത്തേക്ക് വന്ന വിവരം വ്യക്തമാക്കുന്നത് അതാണ്. ഡോക്ടർ Jayathilak അഡീഷണൽ chief സെക്രട്ടറിയാണ്. അദ്ദേഹത്തിന് സെക്രട്ടേറിയറ്റിലാണ് ജോലി. സെക്രട്ടേറിയറ്റിൽ ജോലിയുള്ളവർക്ക് പുറത്ത് ഡ്യൂട്ടി ഉണ്ടാവില്ല, അല്ലെങ്കിൽ അവർക്ക് അതുമായി ബന്ധപ്പെട്ട അഡീഷണൽ ചുമതല കൊടുക്കണം. ഉദാഹരണത്തിന് ബിജു പ്രഭാകർ പല ചുമതലകൾ ഒരുമിച്ച് വഹിച്ചിരുന്ന ആളാണ്. സ്വാഭാവികമായും പല ചുമതലകൾ വരുമ്പോൾ, അതായത് ട്രാൻസ്പോർട്ട് സെക്രട്ടറിയായി അദ്ദേഹം സെക്രട്ടേറിയറ്റിൽ പണിയെടുക്കുമ്പോൾ തന്നെ KSRTC MD-യുമാണ്. അതുപോലെ തന്നെ KTDFCയുടെയും MD ആയിരുന്നു. അപ്പം ഡോക്ടർ ബിജു പ്രഭാകരൻ അവിടെ ഇരിക്കാൻ കഴിയില്ല.
അദ്ദേഹത്തിന് സെക്രട്ടേറിയറ്റിൽ ജോലി ഉണ്ടാവാം, KSRTC ജോലി ഉണ്ടാവാം, KTDFC ജോലി ഉണ്ടാവാം. അത്തരത്തിലല്ലാതെ സെക്രട്ടേറിയറ്റിൽ മാത്രമുള്ള ഉത്തരവാദിത്വം ഉള്ള ഒരാൾ ഒരിക്കലും സെക്രട്ടേറിയറ്റിൽ വരാതിരിക്കേണ്ട കാര്യമില്ല. അവർ വന്നേ മതിയാകൂ. ഡോക്ടർ Jayathilak ഇന്റെ ഉത്തരവാദിത്വം മുഴുവൻ സെക്രട്ടേറിയറ്റിലാണ്, പുറത്തൊരു ഉത്തരവാദിത്വവുമില്ല. അതുകൊണ്ട് തന്നെ അതർ ഡ്യൂട്ടി എന്ന ഓപ്ഷൻ അദ്ദേഹത്തിന് ബാധകമല്ല. അദ്ദേഹം സെക്രട്ടേറിയറ്റിൽ വരണം. അദ്ദേഹത്തിന്റെ രേഖയെടുത്ത് പരിശോധിച്ച് IASകാരുടെ ഡ്യൂട്ടി റോട്ടയാണ് എടുത്തിരിക്കുന്നത്. അതിൽ ഒൻപതാമത് പറഞ്ഞിരിക്കുന്നത് എ Jayathilak എന്നാണ്. 91 ബാച്ചുകാരനാണ്. അദ്ദേഹത്തിന്റെ ചുമതല Additional Chief Secretary, Taxes and Excise Department, Personnel and Administrative Reforms Department, Scheduled Caste and Scheduled Tribal Development Department, Backward Class and Development Department. ഇതാണ് അദ്ദേഹത്തിന്റെ ഈ കാലയളവിലെ ഡ്യൂട്ടി. ഇപ്പോൾ അദ്ദേഹത്തിന് ഫൈനാൻസ് മാത്രമാണ് പ്രധാനമായുള്ളത്. അതായത് അദ്ദേഹത്തിന് പുറത്തൊരു ഡ്യൂട്ടിയുമില്ല. പക്ഷെ ഞെട്ടിക്കുന്ന ഒരു വിവരം വിവരാവകാശ നിയമപ്രകാരം ലഭിച്ചത് അദ്ദേഹത്തിന്റെ ഹാജർ ബുക്കാണ്. കഴിഞ്ഞ 20 മാസത്തെ, 2023 ജനുവരി മുതൽ 24 നവംബർ വരെ 20 മാസത്തെ അദ്ദേഹത്തിന്റെ ഹാജർ വിവരം വിവരാവകാശ രേഖയിലൂടെ പുറത്തു വന്നപ്പോൾ വ്യക്തമാകുന്നത് അദ്ദേഹം 10 ദിവസത്തിൽ കൂടുതൽ ഓഫീസിലെത്തിയിരിക്കുന്നത് ഏതാനും മാസങ്ങൾ മാത്രമാണ്. മഹാഭൂരിപക്ഷം മാസങ്ങളിലും 10 ദിവസം പോലും ഡ്യൂട്ടിയിലെത്തിയിട്ടില്ല. ശരാശരി 20 മാസത്തിൽ അദ്ദേഹം പണിയെടുത്തിരിക്കുന്ന 5 മാസമാണ്. എന്ന് വെച്ചാൽ ഒരു മാസം അദ്ദേഹം ശരാശരി 5 ദിവസം മാത്രമാണ് ജോലിയെടുക്കുന്നത്. 5 ദിവസം ഒരു മാസം പണിയെടുത്താൽ 5 ലക്ഷം രൂപ ശമ്പളം. ജനുവരി 2023 6 ദിവസം, ഫെബ്രുവരിയിൽ 10 ദിവസം, മാർച്ചിൽ 5 ദിവസം, ഏപ്രിലിൽ 5 ദിവസം, മെയ്യിൽ 6 ദിവസം, ജൂണിൽ 6 ദിവസം, ജൂലൈയിൽ 7 ദിവസം, ഓഗസ്റ്റിൽ 5 ദിവസം, സെപ്റ്റംബറിൽ 10 ദിവസം, ഒക്ടോബറിൽ 5 ദിവസം, നവംബറിൽ 7 ദിവസം, ഡിസംബറിൽ 4 ദിവസം, 2024 ജനുവരിയിൽ 9 ദിവസം, ഫെബ്രുവരിയിൽ 6 ദിവസം, മാർച്ചിൽ 10 ദിവസം, ഏപ്രിലിൽ 6 ദിവസം, മെയ്യിൽ 13 ദിവസം, ജനുവരിയിൽ 9 ദിവസം, ജൂണിൽ 9 ദിവസം, ജൂലൈയിൽ 15 ദിവസം, ഓഗസ്റ്റിൽ 13 ദിവസം, സെപ്റ്റംബറിൽ 7 ദിവസം, ഒക്ടോബറിൽ 12 ദിവസം, നവംബർ 14 ദിവസം. അതായത് 10 ദിവസത്തിൽ കൂടുതൽ അദ്ദേഹം 4 മാസം മാത്രമേ പണിയെടുത്തിട്ടുള്ളൂ. വിനോദ് നാരായണൻ എന്ന് പറയുന്ന ഒരാൾ കൊടുത്ത അപേക്ഷയിൽ പ്രകാരമാണ്, വിവരാവകാശ അപേക്ഷ പ്രകാരം അദ്ദേഹത്തിന്റെ attendance ലിസ്റ്റ് മുഴുവൻ കൊടുത്തിട്ട് ഞാൻ പ്രേക്ഷകരെ കാണിക്കാം. അതിൽ എഴുതി വെച്ചിരിക്കുന്ന പി എന്ന് പറയുന്ന പ്രസന്റ്, അതിൽ തന്നെ രസമാണ്. ഈ അറ്റൻഡ് ചെയ്ത ദിവസം പോലും അദ്ദേഹം ജനുവരി എടുത്താൽ 10:10 രാവിലെ എത്തുന്നത്, 5:16 പോയി ഒരു ദിവസം. വേറെ ദിവസം 9:35 എത്തി, പക്ഷെ 4:01 പോയി. മറ്റൊരു ദിവസം 1:56, ഒരു ദിവസം 18:23 വരെ ഇരുന്നു. വേറെ ദിവസം 10:22 എത്തി, 16:42, 10:14 എത്തി, 16:11 പോയി. 14 ഉച്ചയ്ക്ക് 2 മണിക്കെത്തി, 5:27 പോയി. 10:22 എത്തി, 5 മണിക്ക് പോയി. 9:45 എത്തി, 13:16 ഉച്ചയ്ക്ക് 1 മണിയായപ്പോൾ പോയി. 14:44 എത്തി, 20:22 പോയി.
11:09 18-ന് പോയി. അതായത് ഈ പറയുന്ന വളരെ കുറച്ച് ദിവസം വരാറുള്ളൂ, ശരാശരി 5 ദിവസം എത്താറുള്ളൂ. പക്ഷേ ഒരു ദിവസം വന്നാൽ ഏതാനും മണിക്കൂറുകൾക്ക് ശേഷം തിരിച്ചു പോകും. ഏതാണ്ട് 5 ലക്ഷത്തോളം രൂപ ശമ്പളം കൊടുക്കുന്ന ഒരു സർക്കാർ ഉദ്യോഗസ്ഥന്റെ attendance രജിസ്റ്ററാണ് ഇപ്പോൾ ഞാൻ പ്രേക്ഷകരെ കാണിക്കുന്നത്. സ്പാർക്കിൽ നിന്ന് കിട്ടിയതാ. സെക്രട്ടേറിയറ്റിൽ പണിയെടുക്കുന്നവർക്ക് പുറത്ത് വേറെ ഡ്യൂട്ടിയൊന്നുമില്ല. ഇവിടെ ഡോക്ടർ Jayathilak എത്ര ദിവസം ജോലി ചെയ്തു എന്നതല്ല പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം. നേരെ മറിച്ച് ഈ IASകാരടക്കമുള്ള മുതിർന്ന ഉദ്യോഗസ്ഥന്മാർ അല്ലെങ്കിൽ സർക്കാർ ഉദ്യോഗസ്ഥന്മാർ അവർ പണിയെടുക്കാതെ ശമ്പളം വാങ്ങുന്നു എന്നതാണ്. നമ്മുടെ നാട്ടിൽ വളരെ ചെറിയൊരു വിഭാഗമാണ്, 5 ലക്ഷം പേരാണ് സർക്കാർ ഉദ്യോഗസ്ഥന്മാരായുള്ളത്. നമ്മുടെ വാർഷിക വരുമാനത്തിന്റെ ഏതാണ്ട് 70%-ലധികം ശമ്പളത്തിനും പെൻഷനും പലിശയ്ക്കും കൊടുക്കുകയാണ്. 30% ബാക്കി കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നത്. ഈ മുഴുവൻ വരുമാനവും കടം വാങ്ങി ഇവർക്ക് ശമ്പളമായി കൊടുക്കുമ്പോൾ ഇവർ പണിയെടുക്കുന്നു എന്ന് ഉറപ്പാക്കാൻ എന്തെങ്കിലും സംവിധാനം വേണ്ടേ? എന്തിനാണ് ഇവർക്ക് ഇത്രയധികം ശമ്പളം കൊടുക്കുന്നത്? അതും പ്രധാനപ്പെട്ട കാര്യമാണ്. ശമ്പളത്തിന് പുറമെ ഇവർക്ക് കിമ്പളമുണ്ട്. ഇവരൊക്കെ പല പദ്ധതികളും നടപ്പിലാക്കുന്നത് ചുവപ്പ് നാടയിൽ കുടുങ്ങി കിമ്പളം കിട്ടുന്ന തരത്തിലാണ്. ഇദ്ദേഹത്തിന്റെ രണ്ടാം ഭാര്യയുടെ പേരിൽ ഒരു കമ്പനി തുടങ്ങിയിട്ട് ആ കമ്പനിക്കാണ് സ്പൈസസ് ബോർഡിലിരുന്നപ്പോൾ ഇദ്ദേഹം 4.5 കോടി രൂപ അനുവദിച്ചത്. ആ ഭാര്യയുടെ മകൾക്കാണ് അദ്ദേഹം അവിടെ പണി കൊടുത്തത്. മാത്രമല്ല, ഈ ഡോക്ടർ Jayathilak എവിടെയാണ് പോകുന്നത്? അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് ചില റിസോർട്ടുകളുണ്ടെന്നും ആ റിസോർട്ടുകളുടെയൊക്കെ നടത്തിപ്പിന് വേണ്ടി പോകുന്നതാണ് എന്നുമുള്ള ആരോപണം IASകാർ തന്നെ ഉയർത്തുന്നുണ്ട്. തെളിവൊന്നുമില്ല. എവിടെയാണ് അദ്ദേഹം പോകുന്നതെന്ന് ആർക്കറിയില്ല. ചില അത്യാവശ്യ ഫയലുകൾ കോടതിയിലൊക്കെ കൊടുക്കേണ്ടതിന്റെ സമയമാവുമ്പോൾ കീഴുദ്യോഗസ്ഥർ വെള്ളം കുടിക്കുകയാണ്. അദ്ദേഹം എവിടെയാ പോയതെന്ന് ആരോടും പറയില്ല. ഡ്രൈവറിനെ കൊടുക്കണം, ഡ്രൈവർക്കും അറിയില്ല അദ്ദേഹം എവിടെയാണെന്ന്. ഡ്രൈവർ പ്രത്യക്ഷപ്പെടും, കൊടുത്തുവിടുന്നു. ഡ്രൈവർ വേറൊരിടത്തോട്ട് കൊടുക്കും, അവിടെ നിന്ന് അദ്ദേഹം മേടിക്കും. അദ്ദേഹം എവിടെ പോകുന്നതെന്ന് പോലും രഹസ്യമാണ്. നമ്മുടെ ശമ്പളം കൈപ്പറ്റിക്കേണ്ടാണെന്ന് ഓർക്കണം. ഇദ്ദേഹത്തിന്റെ ഭാര്യയായിരുന്ന ഇഷിത റോയി, അവരിപ്പോൾ അഡീഷണൽ chief secretary റാങ്കിൽ എത്തേണ്ടതാണ്. പക്ഷെ അവർക്ക് പ്രിൻസിപ്പൽ സെക്രട്ടറി റാങ്ക് മാത്രമേ ഉള്ളൂ. കേന്ദ്രത്തിൽ ജോയിന്റ് സെക്രട്ടറി ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഇദ്ദേഹത്തിന്റെ പ്രേരണയാൽ മക്കളെ അമേരിക്കയിലേക്ക് വിട്ടതിന്റെ ചെലവ് എഴുതിയെടുത്തു. അത് കേന്ദ്രത്തിൽ ഇവിടുത്തെ പല പണി നടക്കത്തില്ല, പിടിച്ചു, അവിടെ നിന്ന് പോരേണ്ടി വന്നു. വാസ്തവത്തിൽ ഉത്തരവാദി ഇദ്ദേഹമാണ്. ഇവർ തമ്മിൽ ഭിന്നതയുണ്ടായപ്പോൾ ഇത് വഷളാക്കി കൊടുത്തതും. chief secretary റാങ്കിലെത്തേണ്ട നല്ല ഉദ്യോഗസ്ഥയായിരുന്നു, ഇപ്പോൾ വെറും പ്രിൻസിപ്പൽ സെക്രട്ടറി റാങ്കിലിരിക്കുകയാണ്. അതല്ല ഇവിടുത്തെ വിഷയം. ഇവിടുത്തെ വിഷയം സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് ഇത്രയധികം ശമ്പളം വേണ്ടതുണ്ടോ? ഇവർക്ക് ഇത്രയധികം പെൻഷൻ കൊടുക്കേണ്ടതുണ്ടോ? ഇവർ റിട്ടയർ ചെയ്താലും ഇവർക്ക് വലിയ ശമ്പളത്തോടു കൂടിയുള്ള ഉന്നത പദവിയിലേക്ക് നിയമിക്കുന്നത് ശരിയാണോ തുടങ്ങിയ കാര്യങ്ങളാണ്. സാധാരണ മനുഷ്യൻ, കൂലിപ്പണിയെടുക്കുന്നവൻ, കർഷകൻ, ഭൂരിപക്ഷം വരുന്ന മനുഷ്യർ അവരുടെ നികുതി പണം കൂടിക്കൊണ്ടാണ് ഇവർ ഇങ്ങനെ തടിച്ചു കൊടുക്കുന്നത്. ഈ ഭൂരിപക്ഷം വരുന്ന മനുഷ്യർക്ക് രോഗം വന്നാൽ ചികിത്സിക്കാനുള്ള സമ്പ്രദായം പോലുമില്ല. അതുകൊണ്ടാണ് പലപ്പോഴും വൺ ഇന്ത്യ വൺ പെൻഷൻ എന്ന് പറയുന്ന മൂവ്മെന്റ് പോലും രൂപപ്പെട്ടത്. എന്തുകൊണ്ടാണ് ഒരു യൂണിവേഴ്സിറ്റി ക്രെഡിറ്റ് സിസ്റ്റത്തിലൂടെ എല്ലാവർക്കും ഒരു നിശ്ചിത തുക പെൻഷനായി കൊടുത്തുകൂടാത്തത്? ഇങ്ങനെ 5 ലക്ഷം രൂപ ശമ്പളവും 2.5 ലക്ഷം രൂപ പെൻഷനും ഒക്കെ കൊടുത്ത് ഇങ്ങനെ ജോലി ചെയ്യാതെ ഖജനാവ് കാലിയാക്കുന്നതിനേക്കാൾ നല്ലത് എല്ലാ മനുഷ്യർക്കും ഒരു നിശ്ചിത തുക 5000-ഓ 10,000-ഓ രൂപ മാസം തോറും പെൻഷൻ കൊടുക്കുന്ന കാലമുണ്ടായാൽ, എല്ലാവർക്കും സൗജന്യമായ ഒരു ഇൻഷുറൻസ് പദ്ധതി ഉണ്ടായാൽ ഈ നാടിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടില്ലേ? വൺ ഇന്ത്യ വൺ പെൻഷനെ പോലുള്ള മൂവ്മെന്റുകൾ ചർച്ചയാക്കേണ്ടത് ഇത്തരം സാഹചര്യങ്ങളാണ്. സർക്കാർ ഖജനാവിലെ പണമെടുത്ത് ഇങ്ങനെ വാരിക്കോരി കൊടുത്തിട്ട് അവർ പണിയെടുക്കുന്നുണ്ട് എന്ന് ഉറപ്പാക്കാൻ പോലും, അവർ ഓഫീസിൽ വരുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ പോലും നമ്മുടെ നാട്ടിൽ സംവിധാനമില്ല എന്നത് ഖേദകരമാണ്.